ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഭാജ്യസംഖ്യകളെയും അഭാജ്യസംഖ്യകളെയും കുറിച്ചാണ്. അതായത് ഭാജ്യസംഖ്യ എന്ന് പറയുമ്പോൾ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് പറയും, അഭാജ്യസംഖ്യ എന്നാൽ പ്രൈം നമ്പേഴ്സ് എന്നും നമുക്ക് പറയാം. അപ്പോൾ എങ്ങനെയാണ് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മൾട്ടിപ്പിൾസിനെ കുറിച്ചാണ്, അഥവാ ഗുണിതങ്ങളെക്കുറിച്ചാണ്.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഗുണിതങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്.
അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പർ തന്നാൽ അതിൻ്റെ ഗുണിതങ്ങൾ നമുക്ക് എഴുതാൻ കഴിയും.
ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്
അതെങ്ങനെ നമ്മൾ എഴുതിയിരുന്നത്?
ഘടകങ്ങൾ, അതായത്
അതിൻ്റെ ഗുണനഫലങ്ങൾ. എന്നാൽ ഈ പ്രാവശ്യം ഘടകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഘടകങ്ങൾ അല്ലെങ്കിൽ ഫാക്ടേഴ്സ് എന്ന് വിളിക്കും. ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഗുണനഫലത്തിന് ലഭിക്കാൻ വേണ്ടി നമ്മൾ ഗുണിക്കുന്ന സംഖ്യകളെയാണ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്.
ഫാക്ടേഴ്സിനെ കുറിച്ച് ഫാക്ടേഴ്സ് എന്തായിരിക്കും? എക്സാമ്പിളായിട്ട് നോക്കാം. ഒരു 12 എന്നൊരു നമ്പർ എടുത്തു.
ഉദാഹരണമായി ഒരു 2 2 എങ്കിൽ 1ഉം 2ഉമാണ് അതിൻ്റെ ഫാക്ടേഴ്സ്.
ഈ 12-നെ ഏതെല്ലാം രീതിയിൽ നമുക്ക് എഴുതാൻ കഴിയും?
ഇപ്പോൾ നമുക്ക് 12 എന്നൊരു ഉദാഹരണം എടുത്തു.
ഇപ്പോൾ 1 × 12 12 അല്ലേ?
ഈ 12 കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ ഗുണിക്കാം? ഒരു 12 12 അല്ലേ?
അതേപോലെ 2 ×
അപ്പോൾ 1ഉം 12ഉം ഘടകങ്ങളാണ്.
എത്രയാണ്?
ഇനി മറ്റൊന്ന് 2 6, അതായത് 2 6 12 ആണെന്നറിയാം.
6 12
അതായത് 2ഉം 6ഉം അതിൻ്റെ ഘടകങ്ങളാണ്.
അല്ലേ? ഇനി
മറ്റൊന്ന് 3 × 4, അപ്പോൾ എന്താണ്?
3 × 4
3ഉം 4ഉം 12-ൻ്റെ ഘടകങ്ങളാണ്.
അത് 12 ആണ്.
ഇനി വരുന്നത് 4 3 വേണ്ട ആവശ്യമുണ്ടോ?
ഇനി മറ്റൊന്ന്
4 × 3 നമുക്ക് ഓൾറെഡി 3 × 4 ഉള്ളത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല.
ഇത്രയും അല്ലേ? ഇത്ര ഭാഗങ്ങൾക്കല്ലേ എഴുതാൻ പറ്റുള്ളൂ.
അപ്പോൾ നമുക്ക് ഇത്രയും ഘടകങ്ങളാണ്.
അപ്പോൾ ഇതിൻ്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്?
ഇനി വേറെ ഘടകങ്ങളൊന്നും 12-ന് വരുന്നില്ല.
12-ൻ്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്,
അപ്പോൾ നമുക്ക് 12-ൻ്റെ ഘടകങ്ങൾ എഴുതാം. 1 2 3 4
പിന്നെയോ 4 ഉണ്ട്,
6
6 ഉണ്ട്.
12. ഓക്കെ, ഇത്രയും ഘടകങ്ങളാണ് 12 എന്ന നമ്പറിന് വരുന്നത്.
പിന്നെ
ഇനി മറ്റൊരു ഉദാഹരണം കൂടെ ചെയ്ത് നോക്കാം.
ഇനി നമുക്ക് 36-ൻ്റെ ഘടകങ്ങൾ നോക്കാം.
36.
ഒരു 36 36ആണ്, 2 18 36ആണ്, പിന്നെ 3
36-നെ എങ്ങനെയൊക്കെ ആക്കാം? ഒരു 36 36 അല്ലേ? 2 × 18, അത് 2 × 18 36 ആണ്. 3 × 12 അങ്ങനെ എഴുതിയാലും 36 തന്നെയല്ലേ കിട്ടുന്നത്.
കിട്ടില്ലേ? എത്ര വരും? 3 12 36 അല്ലേ?
പിന്നെയോ
പിന്നെയോ
4 ×
പിന്നെ വരുന്നത് 4 4 പോവോ?
ഗുണന പട്ടിക ആലോചിച്ച് നോക്കിയാൽ മതി. 4 × 9 കിട്ടും അല്ലേ? 4 × 9 എന്താണ്?
4
36 ആണ്.
9 36.
പിന്നെയോ
5-ൻ്റെ ഗുണിതമായിട്ട് വരുന്നില്ല.
വേറെ ഏതാ വരുന്നത്?
അപ്പോൾ ഈ 36-ൻ്റെ ഘടകങ്ങൾ ഏതൊക്കെ നോക്കാം.
നമുക്കൊന്ന് എഴുതി നോക്കാം.
1 വരുന്നുണ്ട്, 2 വരുന്നുണ്ട്, 3 4, പിന്നെ വരുന്നത് ഏതാ?
1 2 3 4 9.
9.
ഓക്കെ, ഇനി വേറെ ഏതെങ്കിലും വരുന്നുണ്ടോ ഇതിൻ്റെ ഇടയിൽ?
ഇനിയും വരുന്നുണ്ട് 6 6 അല്ലേ?
ആ ഉണ്ടല്ലേ, 6 6 36 അല്ലേ?
6 6 അല്ലേ?
6 × 6. അപ്പോൾ നമുക്ക് 9-ന് മുമ്പ് 6 എഴുതാം, 6 എന്നിട്ട് 9 എഴുതാം.
അപ്പോൾ അവിടെ ഒരു 6 കൂട്ടി കൊടുക്കണം. 6 വരുന്നുണ്ട്, 9 വരുന്നുണ്ട്, പിന്നെ ഏത് വരും?
ഇങ്ങനെ കൂടുന്ന നമ്പറിന് ഇങ്ങനെ ആ ഓർഡറിൽ എഴുതാണ് കേട്ടോ.
12, 18, 36.
പിന്നെ ഏതാ വരുന്നത്? 12 വരുന്നുണ്ട്, 18, 36.
ഇങ്ങനെ ഏത് സംഖ്യ തന്നാലും അതിൻ്റെ ഘടകങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമല്ലോ.
ഇത്രയും ഘടകങ്ങൾ 36-ന് വരുന്നുണ്ട്. അപ്പോൾ ചില സംഖ്യകൾക്ക് കൂടുതൽ വരും, ചിലതിന് കുറവാണ് വരുന്നത്.
അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കണ്ടെത്തി കഴിഞ്ഞു.
ഇപ്പോൾ ഘടകങ്ങൾ എങ്ങനെ എഴുതുന്നത് മനസ്സിലായില്ലേ?
ഇനി ഒരു ക്വസ്റ്റ്യൻ നോക്കാം.
ഇനി നമുക്ക് ഇത് വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കാം.
അടുത്തത് ഒരു ക്വസ്റ്റ്യൻ നോക്കാം.
28 പേനകൾ എത്ര തരത്തിൽ പാക്കറ്റുകളാക്കാം? നമ്മുടെ കയ്യിൽ 28 പേനകളുണ്ട്. ഈ പേനകളെ ഏതെല്ലാം വിധത്തിൽ എത്ര എണ്ണം പാക്കറ്റുകളിൽ നിറക്കാം എന്നാണ് ചോദിക്കുന്നത്. എത്ര പാക്കറ്റുകൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു പാക്കറ്റിൽ എത്ര എണ്ണം നിറക്കാം എന്നൊക്കെ ഈ ചോദ്യത്തിന് അർത്ഥമുണ്ട്. അപ്പോൾ നോക്കാം, 28നെയാണ് നമുക്ക് ഘടകങ്ങളാക്കേണ്ടത്.
ക്വസ്റ്റ്യന് തന്നിട്ടുള്ളത് 28 പേനകളാണ്.
28 പേനകൾ ഏതൊക്കെ വിധത്തിൽ നോക്കുകയാണ്.
28 പേനകൾ, 28 പേന.
28നെ എങ്ങനെയൊക്കെ ആക്കാം?
28 പേന എങ്ങനെ വിഭജിക്കാമെന്നാണ് ചോദിക്കുന്നത്.
28 കിട്ടാൻ ഒരു 28 28 അല്ലേ?
നമുക്ക് 28 എന്ത് ചെയ്യാം?
1 × 1 × 28.
അതിനെ ഘടകങ്ങളാക്കി നോക്കാം. ഒരു 28 28, ഓക്കെ.
ഓക്കെ അല്ലേ? ഇനിയോ
അതായത് ഒരു പാക്കറ്റിൽ 28 പേനകളും നമുക്ക് വെക്കാം. ഇനി 2 വെച്ചിട്ടാണെങ്കിലോ
അടുത്തത് പറയാം. 28-ന് ഒരു പകുതിയൊക്കെ 2 × 14 വരും അല്ലേ?
ഒരു 14 അല്ലേ?
അതിൻ്റെ പകുതി 14.
2 പാക്കറ്റിൽ 14 പേന വെക്കാം, അല്ലെങ്കിൽ 14 പാക്കറ്റിൽ 2 പേന വീതം വെക്കാം.
അപ്പോൾ 2 × 14. പിന്നെ 3 കൊണ്ട് വരുന്നുണ്ടോ?
അതൊക്കെയാണ്. പിന്നെ പറയുന്നുള്ളത് 3 കൊണ്ട് പോവോ?
3 കൊണ്ട് എങ്ങനെയെങ്കിലും വരുമോ?
3 കൊണ്ട് പോവില്ല അല്ലേ?
എന്നാലോചിച്ച് നോക്കി, ഇല്ല.
ഇനി വേറെ ഏതാ പോവാ?
3 ഘടകമായിട്ട് ഒരിക്കലും വരില്ല അല്ലേ?
4 പോകുന്നുണ്ട്.
4 വരുന്നുണ്ട്. 4 7 28 ഓക്കെ അല്ലേ?
4 7 7 എങ്ങനെ വെക്കും?
അപ്പോൾ 4 7 28.
4 പേന വീതം 7 പാക്കറ്റിലാക്കാം, അല്ലെങ്കിൽ 7 പേന വീതം 4 പാക്കറ്റിലാക്കാം.
ഇനിയുണ്ടോ?
ഇങ്ങനെ ചെയ്യാൻ പറ്റും.
ഇല്ലല്ലേ? 5 വരുന്നില്ല, 6 വരില്ല, 7 ഇപ്പോൾ ഓൾറെഡി നമ്മൾ എഴുതി അല്ലേ?
ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ പോവോ? പോകാൻ ചാൻസ് ഉണ്ടോ?
അപ്പോൾ ഇത്രയും ഘടകങ്ങളാണ് 28 പേനയ്ക്കുള്ള, 28 എന്ന നമ്പറിനുള്ളത്.
ഇല്ല. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ പറയാം? ഒരു പേന വീതം 28 പാക്കറ്റിലാക്കാം, അല്ലെങ്കിൽ 28 പേന വീതം ഒരു പാക്കറ്റിലാക്കാം.
അപ്പോൾ നമുക്ക് ഏതൊക്കെ രീതിയിൽ പാക്കറ്റാക്കാം? ഒരു പേന 28 പാക്കറ്റുകളിലാക്കാം ഓരോ പേന വീതം, അല്ലെങ്കിൽ 28 പേനകൾ ഒരു പാക്കറ്റിലാക്കാം.
മറ്റൊന്ന് 2 പേന വീതം 14 പാക്കറ്റിലാക്കാം, അല്ലെങ്കിൽ 14 പേന വീതം 2 പാക്കറ്റിലാക്കാം.
മറ്റൊന്ന് 2 പേന വീതം 14 പാക്കറ്റാക്കാം, അല്ലെങ്കിലോ 14 പേന വീതം 2 പാക്കറ്റിലാക്കാം, അല്ലെങ്കിൽ 4 പേന വീതം 7 പാക്കറ്റിലാക്കാം, അല്ലെങ്കിൽ 7 പേനകൾ വീതം 4 പാക്കറ്റിലുമാക്കാം.
മറ്റൊന്ന് 4 പേന വീതം 7 പാക്കറ്റിലാക്കാം, അല്ലെങ്കിൽ 7 പേന വീതം 4 പാക്കറ്റിലാക്കാം. ഈ രീതിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ ഫാക്ടർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ ഒരു കാര്യം ഇതാണ്.
ഈ രീതിയിലൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് 6 രീതിയിൽ ചെയ്യാൻ കഴിയുന്നുണ്ട് അല്ലേ?
ഇനി മറ്റൊന്ന് പറയാനുള്ളത്
അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ വന്നാൽ ചെയ്യാൻ കഴിയുമല്ലോ. ഇനി നമുക്ക് ഈ ഘടകങ്ങളെ
കോമ്പോസിറ്റ് നമ്പർ. നമുക്ക് ഫാക്ടേഴ്സിനെ, അതായത് ഈ ഘടകങ്ങളെ
രണ്ടായിട്ട് തരംതിരിക്കാനുണ്ട്. അതായത് ഏതെങ്കിലും നമ്പറിൻ്റെ ഘടകം, അതായത് ഫാക്ടേഴ്സിനെ നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റും.
ഫാക്ടേഴ്സിനെ രണ്ടായിട്ട് ഭാഗിക്കാം.
ഒന്നാമത്തത്
ഏതൊക്കെയാണെന്നറിയാമോ?
എന്താണ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇത് തോന്നുന്നുണ്ടോ?
ഫാക്ടേഴ്സ് പറയുന്നത്? ഒന്നാമത്
ഒന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? ഭാജ്യ സംഖ്യയാണ്.
ഭാജ്യസംഖ്യ, ഭാജ്യ
ഈ ഫാക്ടേഴ്സിൽ ഭാജ്യസംഖ്യകൾ വരുന്നുണ്ട്. അതായത് നമുക്കതിനെ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് വിളിക്കാം.
നമുക്കതിനെ വിളിക്കാം?
കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് വിളിക്കാം.
കോമ്പോസിറ്റ് നമ്പേഴ്സ്
ഭാജ്യസംഖ്യ, ഭാജ്യം മീൻസ് നമുക്ക്
മറ്റൊന്ന് അഭാജ്യ
ഘടകങ്ങളാക്കാൻ കഴിയുന്ന നമ്പേഴ്സാണ്. അത് നമുക്ക് പിന്നീട് പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഭാജ്യസംഖ്യകളെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കുന്ന രീതി നോക്കാം.
സംഖ്യ, നമുക്ക്
അതുപോലെ രണ്ടാമത്തെ അഭാജ്യസംഖ്യ, പ്രൈം നമ്പേഴ്സ്.
പ്രൈം നമ്പേഴ്സ് എന്ന് അപ്പോൾ പിന്നെ ഭാജ്യസംഖ്യ ഒന്ന്, പ്രൈം നമ്പേഴ്സ്, അതായത് അഭാജ്യസംഖ്യ എന്ന്.
ഭാജ്യസംഖ്യ, അഭാജ്യസംഖ്യ, അതല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പർ, പ്രൈം number, ഇങ്ങനെ രണ്ട് തരമായിട്ട് നമുക്ക് ഈ ഘടകങ്ങളെ പറയാൻ കഴിയും.
അതെന്താണെന്ന് നോക്കാം.
അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് നോക്കാം.
അപ്പോൾ നമ്മൾ ഓരോരോ ഘടകങ്ങളെങ്ങനെ പറയുന്ന സമയത്ത് ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് നോക്കാം 2 എന്ന സംഖ്യ.
2 എന്ന നമ്പറിനെ നമുക്ക് ഏതൊക്കെ രീതിയിൽ എഴുതാൻ പറ്റും?
ഈ 2 എന്ന സംഖ്യയെ നമുക്ക് ഏതൊക്കെ രീതിയിൽ എഴുതാൻ പറ്റും?
1 × 2 അല്ലേ?
ഇതിനെ 1 × 2 എഴുതാം.
1 × 2 എന്നത് 2 അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്?
അപ്പോൾ ഈ 2 എന്ന നമ്പറിൻ്റെ ഘടകങ്ങൾ 1ഉം 2ഉം മാത്രമാണ് അല്ലേ?
1ഉം 2 മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
വേറൊരു ഘടകം അവിടെ വരുന്നില്ല. അതായത് അതേ സംഖ്യയും 1ഉം മാത്രമേ വരുന്നുള്ളൂ.
അതേപോലെ 3 4 3 × 3 എന്ന് എഴുതാൻ പറ്റുള്ളൂ. അതായത് ഇതിൻ്റെ ഘടകങ്ങൾ വരുന്നത് 3 മാത്രമേ വരുന്നുള്ളൂ.
ഇനി 3-നെ നോക്കിയേ, 1 × 3 ആണ്. അതായത് 1ഉം പിന്നെ 3 എന്ന അതേ സംഖ്യയും മാത്രമേ അതിൻ്റെ ഘടകങ്ങളുള്ളൂ.
അതുപോലെ 4 എടുത്ത് നോക്കുമ്പോൾ ഇതിന് 1
എങ്കിൽ 4 നോക്കാം, 1 × 4 അല്ലേ?
× 4 എഴുതാം. പിന്നെ എന്ത് എഴുതാൻ പറ്റും?
അപ്പോൾ 4 വരുന്നുണ്ട്.
പിന്നെ നമുക്ക് എന്ത് എഴുതാൻ പറ്റും?
പിന്നെയോ
4-ന് 2 × 2 എന്ന് എഴുതാം അല്ലേ?
2 × 2 വരുന്നില്ലേ?
അപ്പോൾ നാലിൻ്റെ ഘടകങ്ങളായിട്ട് വരുന്നത് 1 ഉണ്ട്, പിന്നെയോ
അപ്പോൾ 3 ഘടകങ്ങളായി, 1 2
2 വരും, പിന്നെ
4, 3 ഘടകങ്ങൾ, രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ വന്നു.
4 വരും അല്ലേ?
നേരത്തെയൊക്കെ അതേ സംഖ്യയും 1ഉം മാത്രമേ ഉള്ളൂ.
4 വരുന്നു.
പക്ഷേ ഇവിടെ അതേ സംഖ്യയും 1ഉം മാത്രമല്ല, ഒരു 2ഉം കൂടെ വന്നിട്ടുണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും എന്താണ്?
അപ്പോൾ ഘടകങ്ങളാക്കുമ്പോൾ രണ്ട് തരത്തിൽ വരുന്നുണ്ടെന്ന് കണ്ടു.
ഈ സംഖ്യകൾക്ക് രണ്ട് ഘടകം, രണ്ട് ഘടകം മാത്രമേ, 1ഉം 2-ഏ ഉള്ളൂ.
ഇങ്ങനെ അതേ സംഖ്യയും 1ഉം മാത്രം വരുന്നതിന് നമുക്ക് ഇത്തരം ഘടകങ്ങളെയാണ് എന്ത് പറയുന്നത്, സംഖ്യകളെയാണ് നമുക്ക് എന്ത് വിളിക്കാവുന്നത്?
പക്ഷെ നമ്മൾ 4-ൻ്റെ കേസിൽ 4-ൽ എത്ര ഘടകങ്ങൾ വരുന്നുണ്ട്? 4-ൻ്റെ കേസിൽ എന്തൊക്കെയാണ് വരുന്നുണ്ട്? 1 വരുന്നു, 2 വരുന്നു, പിന്നെ 4 വരുന്നു.
അഭാജ്യസംഖ്യ. അന്നേരം രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ, അതായത് 1 പിന്നെ അതേ സംഖ്യ പിന്നെയും വേറൊരു ഘടകം കൂടെ ഒക്കെ വരികയാണെങ്കിൽ നമുക്കതിനെ എന്ത് വിളിക്കാം?
അപ്പോൾ രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ വരുന്നു. ഇങ്ങനെ രണ്ട് ഘടകങ്ങൾ മാത്രം വരുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പ്രൈം നമ്പേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇതിനെ പ്രൈം നമ്പേഴ്സ് എന്ന് വിളിക്കും.
ഭാജ്യസംഖ്യ എന്ന് വിളിക്കാം. അതായത് ഒന്നാമത്തത് അഭാജ്യസംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ്, അതായത് രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ പ്രൈം നമ്പേഴ്സിന്.
ഇതിനെ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് വിളിക്കുന്നത്. മൂന്നാമത്തെ എന്താണ്?
കോമ്പോസിറ്റ് നമ്പേഴ്സിന് രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ വരുന്നുണ്ട്.
അഭാജ്യ. ഇതെന്ന് പറയുന്നത് ഭാജ്യ സംഖ്യ.
അപ്പോൾ അഭാജ്യസംഖ്യ പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ രണ്ട് ഘടകങ്ങൾ മാത്രം.
അപ്പോൾ
കോമ്പോസിറ്റ് നമ്പർ അല്ലെങ്കിൽ ഭാജ്യസംഖ്യ എന്ന് പറഞ്ഞാൽ രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ.
പ്രൈം നമ്പേഴ്സ്
ഓക്കെ, രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ വരുന്നതാണ് എന്ത്? കോമ്പോസിറ്റ് നമ്പേഴ്സ് അല്ലെങ്കിൽ ഭാജ്യസംഖ്യ.
ഭാജ്യസംഖ്യയും അഭാജ്യസംഖ്യയും അല്ലെങ്കിൽ അപ്പോൾ ഇതിന്
അഭാജ്യസംഖ്യ എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് ഘടകങ്ങൾ. ആ ഘടകങ്ങൾ ഏതൊക്കെയാവും? 1ഉം പിന്നെ ഏത് സംഖ്യേൻ്റെ ഘടകമാണോ നമ്മൾ കാണുന്നത്, ഏത് സംഖ്യയുടെ ഘടകമാണോ കാണുന്നത് അതേ സംഖ്യ മാത്രം.
നമുക്ക് അപ്പോൾ എന്താണ് പറയുന്നത് അഭാജ്യസംഖ്യ?
അപ്പോൾ ഘടകങ്ങളെ രണ്ട് തരത്തിൽ പറയാം, ഭാജ്യസംഖ്യ, അഭാജ്യസംഖ്യ, അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പേഴ്സ്, പ്രൈം നമ്പേഴ്സ്.
ഏതൊക്കെയാണ് അഭാജ്യസംഖ്യകൾ നോക്കാം. അഭാജ്യസംഖ്യകളായിട്ട് വരുന്നത്, അതായത് അഭാജ്യസംഖ്യയായിട്ട്, അതായത് പ്രൈം നമ്പേഴ്സ് ആയിട്ട് വരുന്നത് ഏതൊക്കെയാണ്?
അപ്പോൾ അഭാജ്യസംഖ്യകളെ നമുക്കൊന്ന് നോക്കാം.
അതുപോലെ 2 വരും, 3, 5, 7, 11, പിന്നെ 13, അങ്ങനെ പോകും.
2 എന്ന സംഖ്യ നോക്കാം അല്ലേ? 2 നമ്മളിപ്പോൾ കണ്ടു, 2 3. ഇനി 5 നോക്കിയാൽ 5-നും 7 11 13 അങ്ങനെ ഇങ്ങനെ പോവും.
അതായത് ഏതൊക്കെ ഇവിടെ വരുന്നത്?
അതായത് രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകൾ.
2, 3, 5, 7, 11, 13 ഈ സംഖ്യകൾക്കെല്ലാം എന്തുണ്ടാവുള്ളൂ?
അപ്പോൾ ഇവിടെ നോക്കിയാൽ 2-ന് 2 നോക്കുക, 2-ന് എന്തേ വരുന്നുള്ളൂ? രണ്ടിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയേ വരുന്നുള്ളൂ?
രണ്ട് ഘടകങ്ങൾ. ഈ സംഖ്യയും എന്ത് ഈ ഏതൊക്കെ സംഖ്യയും ഇതിൻ്റെ ഒരു 1.
1ഉം 2 മാത്രമല്ലേ വരുന്നുള്ളൂ. ഒന്ന് എഴുതാം, 1 2.
ഇതിനാണെങ്കിൽ 1 3 ഉണ്ടാവുള്ളൂ.
രണ്ടിൻ്റെ ഘടകങ്ങൾ 1 2. 3-നാണെങ്കിൽ 1 3, 5-നാണെങ്കിൽ 1 5, 7-നാണെങ്കിൽ 1 7 വരുന്നുള്ളൂ.
5-നാണെങ്കിൽ 1 5 വരും, 7-നാണെങ്കിൽ 1 7, 11-ന് 1 11, ഇതിനാണെങ്കിൽ 1 11.
11-ന് 1 11 മാത്രമേ ഘടകം വരുന്നുള്ളൂ. 13-ന് 1 13 മാത്രമേ ഘടകങ്ങൾ വരുന്നുള്ളൂ.
ഇങ്ങനെ രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ. അത്തരം സംഖ്യകളെ നമ്മൾ അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പർ എന്ന് വിളിക്കുന്നത്.
ഇങ്ങനെയുള്ള നമ്പേഴ്സ്, അതായത് ആ സംഖ്യയും ഒരു ഒന്നും കൂടെ ഘടകമായിട്ട് വരും.
അല്ലാത്ത സംഖ്യകളെ, അതായത് ഇതല്ലാതെ വരുന്ന സംഖ്യകളുണ്ടല്ലോ, 2 വരും, 4 വരും, 6, പിന്നെ 8, പിന്നെ 9, 10, 12 ഈ വരുന്ന സംഖ്യകൾക്ക് എന്ത് കൂടുതൽ രണ്ടിൽ കൂടുതൽ നമ്പേഴ്സുണ്ട്.
ഇത്രയും ഇങ്ങനെയുള്ള നമ്പേഴ്സിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് എന്ന് വിളിക്കുന്നത്. അന്നേരം 4, 6, 8, 9, 10, 12 ഇങ്ങനെ പോകും, 15 ഇങ്ങനെ പോകുന്ന സംഖ്യകളുണ്ട്. ഇത്തരം സംഖ്യകൾക്കൊക്കെ രണ്ട് സംഖ്യ മാത്രമല്ല, രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ വരും.
അതായത് രണ്ടിൽ കൂടുതൽ
രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ വരുന്ന ഈ സംഖ്യ നമുക്ക് എന്ത് വിളിക്കാം?
ഘടകങ്ങൾ
ഭാജ്യസംഖ്യ അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് വിളിക്കാം.
ഉള്ള നമ്പേഴ്സ്. ഈ നമ്പേഴ്സിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്?
ഇപ്പോൾ കോമ്പോസിറ്റ് നമ്പർ ഏതാ, അതായത് ഭാജ്യസംഖ്യ ഏതാണ്, അഭാജ്യസംഖ്യ അതായത് പ്രൈം നമ്പർ ഏതാണെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ അറിയാലോ.
കോമ്പോസിറ്റ് നമ്പേഴ്സ്. അതായത് ഭാജ്യ സംഖ്യ എന്ന് വിളിക്കുന്നത്. ഭാജ്യസംഖ്യ അതായത് രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുള്ള നമ്പേഴ്സാണ്.
ഘടകങ്ങളാക്കി നോക്കുക. അപ്പോൾ ഘടകങ്ങൾ രണ്ടിൽ കൂടുതൽ വരുന്നതെല്ലാം ഭാജ്യസംഖ്യ അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പർ ആയിരിക്കും കേട്ടോ.
ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ.
ഓക്കെ.